നമസ്കാരം, ഞാൻ VB UNNITHAN. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്ന വാസ്തു ചില കേരളത്തിൽ നമ്മൾ അങ്ങോളം ഇങ്ങോളം കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കണ്ട അഥവാ വീണ്ടും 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 കണ്ടുകൊണ്ടേയിരിക്കുന്ന ഓരോ വീടുകളുടെ അവസ്ഥയാണ് പറയുന്നത്. അതായത് നമ്മൾ കേരളത്തിനകത്തും പുറത്തും പരിശോധിച്ചാൽ ലക്ഷക്കണക്കിന് വീടുകളുടെ നിർമ്മാണം പാതി വഴിയിലായിട്ടുണ്ട്. ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കായ വീടുകളുടെ നിർമ്മാണങ്ങൾ പാതി വഴിയിൽ കിടക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാകാം അങ്ങനെ സംഭവിക്കുന്നത്? സാമ്പത്തികം ഇല്ലാഞ്ഞിട്ടല്ല, ജോലിക്കാരെ കിട്ടാഞ്ഞിട്ടല്ല, എന്തുകൊണ്ടോ വീട് പണി സ്തംഭിച്ചു പോകുന്നു. എന്താണ് അതിൻ്റെ കാരണം? നമുക്ക് പരിശോധിക്കാം. വീട് പണി നമ്മളെ ഒരു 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 വീടുണ്ടാക്കുക എന്ന് പറയുന്നത് ഓരോ മനുഷ്യൻ്റെയും സ്വപ്നമാണ്. ആ സ്വപ്നം സഫലമാക്കാനായിട്ട് നമ്മൾ കുറേ അധ്വാനം, മാനസിക അധ്വാനവും അതിനുള്ള സമ്പത്തും അതിനുള്ള ആ വിഭവ സമാഹരണവും ഒക്കെയായി കുറേ നമ്മൾ മനസ്സും ശരീരവും ഒക്കെ നമ്മൾ ചെലവിടേണ്ട വരും ഇതിനു വേണ്ടി. പക്ഷേ അതൊക്കെ ചെയ്തിട്ട് പോലും വീട് പണി പൂർത്തിയാക്കാനോ അവിടെ കയറി താമസിക്കാനോ കഴിയുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം മുതൽ ഇതിനൊരു സെലക്ഷൻ വേണം. സെലക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട് വെക്കാൻ പോകുന്ന വസ്തുവിൽ തുടങ്ങുന്നു ആ കാര്യം. ചില ആളുകൾ നേരെ പോയി ഒരു വസ്തു അങ്ങ് വാങ്ങിയിട്ട് അവിടെ വീട് അങ്ങ് ആരംഭിക്കുകയാണ്. അതെന്താണെന്നോ അത് കൊള്ളാമെന്നോ ഒന്നും നോക്കില്ല. നമുക്ക് സ്വന്തമായ വസ്തു ഉണ്ടെങ്കിൽ നമ്മൾ വാങ്ങിയ വസ്തുവായാലും വാങ്ങുന്നതിന് മുൻപായാലും അതൊരു വാസ്തുപരമായി ഒന്ന് പരിശോധിച്ചിട്ട് മാത്രമേ മേടിക്കാവൂ. എല്ലാ വസ്തുക്കളും ദോഷമായ വസ്തുക്കളാകണം, എല്ലാ വസ്തുക്കളും ദോഷമായ വസ്തുക്കളാണെന്നല്ല ഇതിൻ്റെ അർത്ഥം. കേരളത്തിലെ മൊത്തം ഭൂവിസ്തൃതിയുടെ 15% വസ്തുക്കൾ താമസയോഗ്യമല്ല. അവിടെ വിധിക്ക് വസ്തുക്കളെന്ന് പറയുന്നത് ദിശയില്ലാത്ത വസ്തുക്കൾ. ദിശയില്ലാത്ത വസ്തുക്കളിൽ എന്ന് പറഞ്ഞാൽ കിഴക്കോ തെക്കോ വടക്കോ പടിഞ്ഞാറോ നേർദിശ കിട്ടാത്ത വസ്തുക്കളെയാണ് വിധിക്ക് വസ്തുക്കൾ എന്ന് പറയുന്നത്. അത്തരം വസ്തുക്കളിൽ വീട് വെച്ചാൽ വീട് പണി അകാരണമായി നീണ്ടുപോയേക്കാം. വീട് പണി പൂർത്തീകരിച്ചാൽ പോലും അവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാവും. അതാണ് വിധിക്കായ വസ്തുക്കൾ. ആ വിധിക്കായ വസ്തുക്കൾ ആദ്യം സെലക്ട് ചെയ്യുമ്പോൾ ഒഴിവാക്കുക. രണ്ട്, തെക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കും വടക്ക് പടിഞ്ഞാറും റോഡ് വന്ന് മുട്ടുന്ന വസ്തുക്കളിലും വീട് നമുക്കങ്ങനെ വസ്തുക്കളിൽ അങ്ങനെ റോഡ് വന്ന് മുട്ടുന്ന വസ്തുക്കളിലും നമ്മൾ വീട് വെക്കുന്ന ഒഴിവാക്കേണ്ടതാണ്. അതല്ല, നമുക്ക് അത്തരം വസ്തു ഉള്ളെങ്കിൽ മതിൽ കെട്ടിയതിന് ശേഷം നമുക്ക് വീട് വെക്കണം. അതാണ് തെക്ക് പടിഞ്ഞാറ് നിന്നും തെക്ക് കിഴക്ക് നിന്നും വടക്ക് പടിഞ്ഞാറ് നിന്നും റോഡുകൾ വന്ന് നമ്മുടെ ഈ വസ്തുവിൻ്റെ മുകളിലേക്ക് കയറുന്നുവെങ്കിൽ അവിടെ വീട് വെക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ആ വീട് റോഡുകൾ വന്ന് ഈ മൂലയിൽ നിന്ന് കയറുമ്പോൾ ആ ഭാഗത്ത് മതിലില്ലാതെ വീട് വെച്ചാൽ, വീട് പണി ആരംഭിച്ചാൽ വീട് പണി സ്തംഭിച്ചു പോകാം. രണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, വീട് പണി നമ്മൾ വീടിൻ്റെ പ്ലാൻ എടുക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇന്നും ആളുകൾ ചതിക്കപ്പെടുന്ന, ആളുകളെ ചതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഫാക്ടറാണ് കണക്കൊപ്പിക്കണം. എന്ത് കണക്കാണ്? കണക്കൊപ്പിച്ചേ വീട് പണിയാൻ പറ്റുന്നു. ഈ കണക്ക് ആര് കൊടുത്ത കണക്കാ? എവിടുന്നാ കണക്ക്? അത് പറയുകയാണ്. ഇന്നലെ കൂടി ഞാനൊരു ഒരു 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 വീട്ടിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്തിട്ടൊരു ഒരു വാസ്തു നോക്കാൻ പോയിട്ട് മടങ്ങവേ, ഞാൻ മടങ്ങുന്ന വഴി ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാനൊരു മോഡൽ പ്ലാൻ കൊടുത്തിരുന്നു. ആ മോഡൽ പ്ലാൻ കൊടുത്തപ്പോൾ അത് പ്രകാരം മോഡലാണ്, അതിൽ മാറ്റമൊന്നും വരാൻ പാടില്ല, അളവിൽ മാറ്റം വരാമെന്നൊക്കെ പറയുന്നു. ആ ഒരു മോഡൽ പ്ലാൻ കൊടുത്തിട്ട് പോലും ഈ വരച്ച ആൾ പറയുന്നത് ഇങ്ങനെ പറയാൻ പറ്റില്ല, കണക്കൊപ്പിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഇങ്ങനെ വരയ്ക്കാൻ പറ്റുകയില്ല എന്നാണ്. അപ്പം വീട്ടുകാരൻ്റെ ഇഷ്ടത്തിൻ്റെ ഉപരി ഈ വരയ്ക്കുന്ന ആളാണ് തീരുമാനിക്കുന്നത് എന്ത് വേണം. വീട്ടുകാരനല്ലേ അവരുടെ ഒരു വീട്ടുകാരൻ എങ്ങനെ ഏത് രീതിയിൽ വേണം വീട് വെക്കണമെന്ന് വീട്ടുകാരനെ തീരുമാനിക്കുന്നത്. ഇതങ്ങനെയല്ല, വരയ്ക്കുന്ന ആളുകൾ അങ്ങ് തീരുമാനിക്കും, ഞങ്ങൾക്ക് ഇങ്ങനെ വരയ്ക്കാൻ പറ്റും, ഇതിൽ കണക്കൊപ്പിക്കുകയാണ്. എന്ത് കണക്കാണ്, ആരുടെ കണക്കാണ് എന്നിട്ട് പറഞ്ഞ ആളുകളെ പേടിപ്പിക്കുകയാണ്, മരണച്ചുറ്റ് മറ്റേ ചുറ്റെന്നൊക്കെ പറഞ്ഞിട്ട്. വീടെപ്പോഴും ദീർഘചതുരാകൃതിയിലായിരിക്കണം. ആ ദീർഘചതുരാകൃതിയിൽ വെക്കില്ലെങ്കിൽ വെക്കത്തില്ലാത്ത പ്ലാനുകളുണ്ട്, ദീർഘചതുരാകൃതിയിൽ വെക്കാത്ത പ്ലാനുണ്ട്. അതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഓരോ വശങ്ങൾ കൊണ്ട് തള്ളി നിൽക്കുക, മുറിഞ്ഞു നിൽക്കുക, തെക്ക് പടിഞ്ഞാറോട്ട് ചാടി നിൽക്കുന്ന വീട്, വടക്ക് പടിഞ്ഞാറ് ചാടി നിൽക്കുന്ന വീട്, തെക്ക് കിഴക്കോട്ട് ചാടി നിൽക്കുന്ന വീട്, വടക്ക് കിഴക്കോട്ട് ചാടി നിൽക്കുന്ന വീട്, ഇങ്ങനെ വീടിൻ്റെ വശങ്ങളോ മൂലകളോ ചാടി നിൽക്കുന്ന പ്ലാനുകൾ വെച്ചിട്ടാണ് വീട് നിർമ്മിക്കുന്നതെങ്കിൽ അത് കിടന്നു പോകും. ആ വീട് പണി പൂർത്തിയാകുകയില്ല. വീടെപ്പോഴും ഇപ്പോൾ പ്ലാൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റെക്റ്റാങ്കിളിൽ നിൽക്കുന്ന എടുക്കുക. റെക്റ്റാങ്കിളിൽ വരുന്ന ആ പ്ലാനുകൾ തന്നെ എടുത്ത് വീടുകൾ നിർമ്മിക്കാൻ ശ്രമിക്കുക. ഇനി ഇതിനകം തന്നെ വീട് വെച്ച് പോയ ആളുകളുടെ വീടുകൾ റെക്റ്റാങ്കിൾ അല്ല എന്നുണ്ടെങ്കിൽ അവിടെ ദോഷമുണ്ടാകും, അത് പരിഹരിക്കുകയും വേണം, റെക്റ്റാങ്കിളിലേക്ക് വീട് മാറ്റുകയും വേണം.
ഇതിനൊപ്പം തന്നെ നാലാമത്തെ പ്രധാന കാര്യം എന്ന് പറയുന്നത്, യാതൊരു തരത്തിലും നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ യാതൊരു തരത്തിലും അതിൻ്റെ ആ നിർമ്മാണത്തിൽ വീടിൻ്റെ മധ്യഭാഗം, അതായത് ഓരോ വീടിനും ഓരോ വസ്തുവിനും മധ്യഭാഗമുണ്ട്. വീട് പണി ആരംഭിക്കുമ്പോൾ വീടിൻ്റെ മധ്യഭാഗത്ത് വലിയ പില്ലറുകളോ അല്ലെങ്കിൽ വീടിൻ്റെ മധ്യഭാഗത്ത് വലിയ പില്ലറുകളോ നടുമുറ്റം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരുമ്പോഴാണ് ആ ഇഷ്യൂ വരുന്നത്. നടുമുറ്റം പോലെയുള്ള വീടുകൾ നടുമുറ്റം ഉണ്ടാക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അത് തൂണുകളാൽ വന്ന് കയറുമ്പോൾ അത് വലിയ ഭാരമായി തീരുകയും ശാസ്ത്രയുക്തി അഥവാ ഇപ്പം ഊർജം രണ്ട് വിധമാണെന്നൊക്കെ ഞാൻ പലപ്പോഴും ഈ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ട് തരമാണ്, സെൻട്രിപെറ്റലാണ്, സെൻട്രിഫ്യൂഗലാണ്. കേന്ദ്രീകൃത ഊർജവുമുണ്ട്, വികേന്ദ്രീകൃത ഊർജവുമുണ്ട്. നമ്മൾക്ക് ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലൊക്കെ കേന്ദ്രീകൃത ഊർജമാണ്. അതുകൊണ്ട് താഴെക്കുട വെക്കുന്നത് കൊണ്ടാണ് കുടങ്ങളും വലിയ മിനാരങ്ങളും ഒക്കെ ഈ ആരാധനാലയങ്ങളിൽ വരുന്ന അവിടെ ഊർജം കേന്ദ്രീകരിക്കപ്പെടണം. മറിച്ച് നമുക്ക് വീടുകളിൽ അങ്ങനെയല്ല, ഊർജം വികേന്ദ്രീകരിക്കപ്പെടുകയാണ് വേണ്ടത്, പുറത്തേക്ക് പോകും. അപ്പം ഈ മധ്യഭാഗത്ത് വലിയ പില്ലറൊക്കെ കൊടുത്ത് മുകളിൽ നിന്ന് വെള്ളം വീഴുന്നതിലൊക്കെ വെക്കുമ്പോഴത്തേനെ ആ മധ്യഭാഗത്തെ ഊർജം കൂടുകയും അത് പണി സ്തംഭിച്ചു പോകാനും ഇടയാകും വീട് പണി. അങ്ങനെ ഈ വീടിൻ്റെ ബ്രഹ്മമേഖല മധ്യഭാഗം തടഞ്ഞ് വീട് പണി സ്തംഭിച്ചു പോയിട്ടുള്ള ഒരു ഏകദേശം ഒരു ആയിരക്കണക്കിന് വീടെന്ന് പറയാൻ പറ്റും. ഞാൻ നേരിട്ട് പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അത് പിന്നെ ഇത് പണിഞ്ഞ് വെച്ച് കഴിയുമ്പോൾ പിന്നെ അത് മാറ്റാനും വലിയ ബുദ്ധിമുട്ടാണ്. വാർത്തൊക്കെ വെച്ച് കഴിയുമ്പോഴത്തന്നെ എത്രയോ എത്രയോ സ്ഥലങ്ങളിലാണെന്നറിയോ ഇങ്ങനെ വീട് പണി പെൻഡിങ്ങായി കിടക്കുക. അതുപോലെ തന്നെയാണ് വീട് പണി മാത്രമല്ല, എത്രയോ ഫ്ലാറ്റുകളുടെ നിർമ്മാണം പലയിടത്തും പെൻഡിങ്ങാണ്. അവയൊക്കെ ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ് ഫ്ലാറ്റുകളുടെ നിർമ്മാണം. ഈ അടുത്തൊരാൾ പിന്നെ ബാംഗ്ലൂരിൽ ഒരു ഫ്ലാറ്റ് നിർമ്മാണം സ്തംഭിച്ചു പോയിട്ട് കുറേ വർഷങ്ങളായി കിടന്നാണ്. ഞാൻ പോയി നോക്കിയപ്പോൾ അത് വളരെ വളരെ മോശമായി നിർമ്മിച്ചിരിക്കുകയാണ്. അത് നിന്ന് കഴിഞ്ഞാൽ ആ ഫ്ലാറ്റ് പണി പൂർത്തിയാകത്തില്ല എന്ന് മാത്രമല്ല, അത് അവിടെ താമസിക്കുന്ന ആളുകളുടെ ജീവിതവും വളരെ വെല്ലുവിളിയായിത്തീരുന്ന അവസ്ഥയായിത്തീരും. അപ്പോൾ സെല്ലാർ തെക്ക് പടിഞ്ഞാറ് ഭാഗം കുഴിച്ചിട്ടുള്ള നിർമ്മാണം അവിടെ വന്നിട്ടുണ്ട് ഭയങ്കരമായിട്ട്. തെക്ക് പടിഞ്ഞാറ് ഭാഗം കുഴിച്ച് നിർമ്മിച്ചപ്പോൾ ആ പണിയോടെ സ്തംഭിച്ചു പോയി. അപ്പോൾ നാലാമത് ഞാൻ പറഞ്ഞത് പില്ലറുകൾ വന്ന് നിറഞ്ഞ് വീട് പണി സ്തംഭിക്കാൻ ഇടയാകും. അതുകൊണ്ട് വീടിൻ്റെ മധ്യഭാഗത്ത് പില്ലറുകൾ കയറി വരുന്ന പോലുള്ള നിർമ്മാണങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുക.
അഞ്ചാമത് നമുക്ക് ശ്രദ്ധിക്കേണ്ട പ്രധാന ഒരു ഫാക്ട് എന്ന് പറയുന്നത്, വീട് പണി നമ്മൾ ആരംഭിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന ഒരു കാര്യം കൂടിയാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലിരിക്കേണ്ടതാണ്, നമ്മൾ വീട് പണിക്കുള്ള സാധനങ്ങൾ ഇറക്കി വയ്ക്കും. വീട് പണിക്കുള്ള സാധനങ്ങൾ ഇറക്കി വയ്ക്കുമ്പോൾ അത് ആ വസ്തു എങ്ങനെ ദർശനമായുള്ള വീടായാലും സമീപപ്രദേശം നമ്മളെ വീട് വെക്കുന്നതിന് സമീപത്തൊക്കെ വസ്തു ഉണ്ടെങ്കിൽ ആ വസ്തു നമ്മുടെയോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ അറിയാവുന്നവരുടെയൊക്കെ ആണെങ്കിൽ അവിടെയൊക്കെ നമുക്ക് സാധനം ഇറക്കി വെക്കാം, കുഴപ്പമില്ല. മറിച്ച് ഈ പ്ലോട്ടിലാണെങ്കിൽ, നിങ്ങളുടെ വീട് നിർമ്മിക്കുന്ന പ്ലോട്ടിൽ തന്നെയാണ് നിങ്ങളുടെ ഈ പാറയും കല്ലും മണ്ണും എംസാൻഡും സിമെൻറ്റും ഒക്കെ ഇറക്കി വെക്കുന്നതെങ്കിൽ നിങ്ങൾ ആ വീടിൻ്റെ ഈ വെക്കാൻ പോകുന്ന വീടിൻ്റെ ആ വസ്തുവിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തോ തെക്കോ തെക്ക് പടിഞ്ഞാറോ തെക്ക് കിഴക്കിലോ പടിഞ്ഞാറിലോ ഒക്കെ മാത്രമേ സാധനം ഇറക്കിയിടാവൂ. നിങ്ങൾ ആ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് വടക്ക് കിഴക്കും കിഴക്കുമായ സ്ഥലങ്ങളിൽ യാതൊരു കാരണവശാലും സാധനങ്ങൾ ഇറക്കിയിടരുത്. വീട് പണി പെൻഡിങ്ങായി പോവും. കൊല്ലം ജില്ലയിൽ ഒരിടത്ത് ഒരുപാട് വലിയ സ്ഥാപനങ്ങളൊക്കെ ഉള്ള ഒരാളുടെ വീട്ടിൽ, അദ്ദേഹത്തിൻ്റെ വീട്, അതിന് പണമൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ വീട് പണി തൊടുമ്പോഴത്തന്നെ വേറെ ഇഷ്യൂസ് ഉണ്ടാവുക വീട്ടിൽ. ഒരു പിന്നെ 9,000 സ്ക്വയർ ഫീറ്റ് വീടാണ്. പക്ഷേ അത് 3.5-4 കൊല്ലമായി പെൻഡിങ്ങിലാണ്. അത് പല ആൾക്കാരും വന്ന് നോക്കി, പക്ഷേ അതിൻ്റെ ഇത് മാറിയില്ല. ഞാൻ പോയി അത് നോക്കി, സമ്പത്ത് കൊണ്ടൊന്നും അല്ല അദ്ദേഹത്തിന് പണി തീരാൻ പറ്റും, പക്ഷേ എന്തുകൊണ്ടോ കഴിയുന്നില്ല, അങ്ങ് കഴിയാൻ പറ്റാതെ പോവുക. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അവിടെ മതിൽ കെട്ടാൻ പാറ ഇറക്കിയിട്ടുണ്ട്. ആ മതിൽ കെട്ടാൻ പാറ ഇറക്കി ഇട്ടേക്കുന്നത് എവിടെയെന്നറിയാമോ? വടക്ക് കിഴക്ക് ഭാഗത്താണ്. 16 ലോഡ് പാറ. ആ വടക്ക് കിഴക്ക് ഭാഗത്ത് ആ 16 ലോഡ് പാറ കിടന്നാൽ സ്തംഭിച്ചു പോവും, സ്വാഭാവികമാണ്. ഈശാന ഭാഗത്ത് പാരം കയറിയാൽ വീട് പണി പെൻഡിങ്ങായി പോവും. അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, യാതൊരു കാരണവശാലും വീട് പണി നടക്കുമ്പോൾ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തും കിഴക്ക് ഭാഗങ്ങളിലും ഒന്നും സാധനങ്ങൾ ഇറക്കി വയ്ക്കാതിരിക്കുക. ബാക്കി ഏത് ഭാഗത്തും ഇറക്കാം, തെക്കും പടിഞ്ഞാറും തെക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കും വടക്ക് പടിഞ്ഞാറും ഒക്കെ സാധനം ഇറക്കി വെക്കാം. അങ്ങനെ വടക്ക് പടിഞ്ഞാറൊന്നും സാധനം ഇറക്കി വെക്കരുത്, പണി പെൻഡിങ്. പിന്നെ ഇപ്പം ഈ പോയ വീട്ടിൽ ഞാനവിടെ ചെന്നിട്ട് അത് ഞാൻ നിന്ന് JCB കൊണ്ട് അത് ആ പാറകൾ മുഴുവൻ മാറ്റി തെക്ക് വശത്തേക്ക് മാറ്റിയപ്പോൾ പണിയെല്ലാം സ്റ്റാർട്ടായി. ഇപ്പോൾ അതിൻ്റെ വീടിൻ്റെ പാലുകാച്ചും കഴിഞ്ഞു.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്കറിയില്ല, ചിലപ്പോൾ കൊച്ചു കാര്യങ്ങൾ കാരണമായിട്ടായിരിക്കാം വീട് പണികൾ സ്തംഭിച്ചു പോകുന്നത്. ഈ വീട് പണികൾ സ്തംഭിക്കുന്നു എന്ന് മാത്രമല്ല, ഈ വീട് പണി സ്തംഭിക്കുന്നതിനൊപ്പം ആ വീട് പണിയുടെ ആർക്ക് വേണ്ടിയുള്ള വീടാണോ അവരും സ്തംഭിച്ചു പോകുന്ന സ്ഥിതിയാണ് ഉണ്ടാകേണ്ടത്. അവർ തുടർച്ചയായി എന്തെങ്കിലും ആശുപത്രിയായി പോവുക, അല്ലെങ്കിൽ അതിനുള്ള ധനം കിട്ടാതിരിക്കുക, അങ്ങനെയുണ്ട്. അതുകൂടെ ശ്രദ്ധിക്കണം. വീട് പണി പെൻഡ് ചെയ്യുന്നതിനൊപ്പം ഈ വീടിൻ്റെ ഉടമ കൂടിയാണ് പെൻഡിങ് ആയി പോകുന്നത്. അതുകൂടെ മനസ്സിലാക്കി വേണം കാര്യങ്ങൾ ചെയ്യാൻ. ആറാമത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും വീടിൻ്റെ മധ്യഭാഗം കുഴിഞ്ഞോ, തെക്ക് പടിഞ്ഞാറ് മൂലയോ വീടിൻ്റെ മധ്യഭാഗമോ തെക്ക് കിഴക്ക് മൂലയോ കുഴിഞ്ഞുള്ള നിർമ്മാണങ്ങളോ എലിവേഷനുകളോ പൂർണ്ണമായി ഒഴിവാക്കിയേ വീട് പണി ചെയ്യാവൂ. നിലവിൽ വെച്ചിട്ടുള്ള വീടുകൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പൂർണ്ണമായിട്ടും അത്തരം നിർമ്മാണങ്ങൾ വേഗം ഒഴിവാക്കണം. വേഗം ഒഴിവാക്കിയില്ലെങ്കിൽ വലിയ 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 പ്രശ്നങ്ങൾ ആ വീട്ടിൽ സമാഗതം ആയേക്കാം. അത് ഈ ഒരു കാര്യം നമ്മളൊക്കെ കരുതും, എന്തുകൊണ്ടാണ് ഈ പണി പെൻഡിങ് ആവുന്നത്? ഒരു തരത്തിലും രക്ഷയില്ല. ഈ 6 കാരണങ്ങൾ പറഞ്ഞു, ഈ 6 കാരണങ്ങൾ നോക്കുക. ഇനി ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ വീടിന് ചുറ്റുമതിൽ ചില വസ്തുക്കളിൽ വീട് വെക്കണമെങ്കിൽ ആ വസ്തു മറ്റ് അടുത്ത വസ്തുവുമായിട്ട് വളരെ മോസ്റ്റായിട്ട് വളരെ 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 അടുത്ത് ബന്ധപ്പെട്ട വസ്തുവായിരിക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? അടുത്ത വസ്തുവിലെ ദോഷം ഈ വസ്തുവിനെ ബാധിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ഈ പറഞ്ഞ 6 കാര്യങ്ങളൊന്നും ഇല്ലാത്തിടത്ത കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഒരു വാസ്തു അറിയുന്ന ഒരാളിനെ ആദ്യം നമ്മൾ വസ്തു കൊണ്ട് കാണിച്ചാൽ തന്നെ അദ്ദേഹം അത് കറക്റ്റ് പറഞ്ഞു തരും എങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ ഈ പറഞ്ഞ 6 കാര്യങ്ങളല്ലാതെ വീട് പണി പെൻഡിങ് ആകണമെങ്കിൽ തൊട്ടടുത്ത പ്രദേശങ്ങളിലെ വാസ്തു ആ വസ്തുവിനെ ബാധിക്കുന്നത് കൊണ്ടാകും. അതെന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത കിണർ, തൊട്ടടുത്ത വലിയ ബിൽഡിങ്, തൊട്ടടുത്ത പിന്നെ കുഴികൾ, തൊട്ടടുത്ത വസ്തുവിൻ്റെ ദോഷം, അല്ലെങ്കിൽ അതിൻ്റെ കിടപ്പ്, അതിൻ്റെ ഉയർച്ച, താഴ്ച. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ വസ്തുവിന് തൊട്ടടുത്ത വസ്തുവിൻ്റെ തെക്ക് വശം താഴ്ന്നു കിടക്കുകയാണ്, അത് നമ്മളെ ബാധിക്കും. നമ്മുടെ വസ്തുവിൻ്റെ വടക്ക് കിഴക്ക് വലിയ ഉയരമുള്ള പാറകളാണ്, നമ്മളെ ബാധിക്കും. അപ്പോൾ ഇതെന്ത് ചെയ്യുന്ന പറ്റും? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് അങ്ങനെ വരിക, ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ വസ്തുവിൽ മതിൽ കെട്ടിത്തിരിച്ചാൽ ആ പ്രശ്നങ്ങൾ മാറും, വീട് പണി പെൻഡിങ് ആവുകയുമില്ല. നമ്മുടെ വസ്തുവിൽ മതിൽ കെട്ടി തിരിച്ചിട്ട് പുര പണിതാൽ അവിടെ പാറയോ ഇവിടെ താഴ്ചയോ എന്തു വന്നാലും നമ്മളെ ബാധിക്കില്ല. അതാണ് ഏഴാമത് വീട് പണി പെൻഡിങ് ആകാതിരിക്കാനുള്ള കാര്യം. എട്ടാമത്തെ ഒരു ഫാക്ട് നമ്മൾ നോക്കിയാൽ, വീട് പണിത് വരുമ്പോൾ ഇപ്പോൾ ഒരു നില വീട് നിർമ്മിച്ച് സ്തംഭിച്ചു പോയ എത്ര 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 വീടുകൾ ഞാൻ തന്നെ പോയിട്ടുണ്ട്, ഇറക്കി കൊടുത്തിട്ടുണ്ട് പോയി. വീട് പണി നടക്കുമ്പോൾ ഒരു നിലയിൽ തീർന്ന വീടുകൾ, ഒരു നില പോലും തീരാത്ത വീടുകൾ, ഒരു നില പോലും വാർക്കാൻ കഴിയാതെ വെയിലും മഴയുമേറ്റ് തകർന്നുകൊണ്ടിരിക്കുന്ന വീടുകൾ എത്ര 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 സ്ഥലങ്ങളുണ്ടെന്നറിയാമോ? അപ്പോൾ ഒന്നാം ഈ പിന്നെ വീടുകൾ പണിതുമ്പോൾ അതിൻ്റെ എലിവേഷൻ എടുക്കുമ്പോൾ യാതൊരു കാരണവശാലും വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങൾ ഉയർന്നു വരുന്ന രീതിയിലുള്ള എലിവേഷൻ സ്വീകരിക്കരുത്. അങ്ങനെ സ്വീകരിച്ചാലും വീട് പണി പെൻഡിങ് ആയിത്തീരും. അതാണ് എട്ടാമത് പറയാനുള്ളത്. അപ്പോൾ ഇനി ഒമ്പതാമത് പറയാനുള്ള ഒരു ഇമ്പോർട്ടൻസ് കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വീടിൻ്റെ പണി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ആ വീടിൻ്റെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു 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 സ്തംഭനാവസ്ഥ വരും. അപ്പോൾ ആ സ്തംഭനാവസ്ഥയ്ക്ക് കാരണം ചില വീടുകളൊക്കെ വളരെ പതുക്കെ തീരുള്ളൂ, പണി തീരത്തുള്ളൂ, വളരെ പതുക്കെ, എന്തെങ്കിലും കാരണമാകാം. അതിന് കാരണമെന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത്, അഥവാ ഒരു പിന്നെ വടക്ക് കിഴക്കോ അല്ലെങ്കിൽ വസ്തുവിൻ്റെയോ അല്ലെങ്കിൽ പിന്നെ വസ്തുവിൻ്റെ അല്ലെങ്കിൽ നമ്മൾ വെക്കുന്ന വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം തള്ളി നിൽക്കുക, അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്കൊരു കിണർ അല്ലെങ്കിൽ ഒരു ജലസ്രോതസ് അല്ലെങ്കിൽ അവിടെ ഒരു കുഴിയുടെ ആവശ്യമുണ്ടാകാം, അല്ലെങ്കിൽ ഭൂമിയുടെ സന്തുലിതാവസ്ഥ. അപ്പം ഒന്നുകിൽ വീടിൻ്റെ സന്തുലിതാവസ്ഥ, വസ്തുവിൻ്റെ സന്തുലിതാവസ്ഥ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗം തള്ളി നിൽക്കുന്നുണ്ടാവാം. ഈ കാര്യം വന്നാലും മതി, വീടിൻ്റെ പണി പെൻഡിങ് ആയി പോവും. പത്താമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട, ഇതെല്ലാം പ്രധാനപ്പെട്ടതാണെങ്കിലും ഓരോന്നും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഓരോന്നും പറയുമ്പോൾ പ്രധാനപ്പെട്ടതെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ പത്താമത്തെ ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട, കാണേണ്ട ഒരു കാര്യം വെച്ചാൽ, വീടിൻ്റെ പ്ലാൻ എടുക്കുമ്പോൾ തന്നെ ആലോചിക്കേണ്ട കാര്യമാണത്. യാതൊരു കാരണവശാലും രണ്ട് നില വീടായാലും ഒരു നില വീടായാലും എത്ര നിലയുള്ള വീടുകളായാലും ശ്രദ്ധിക്കേണ്ട പരിപാടി എന്ന് പറയുമ്പം, ഈ ഒരു നില വീടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നാളുകളിൽ രണ്ടാമത്തെ നില വെക്കാം എന്ന് പറഞ്ഞിട്ട് മേളിലോട്ട് വീടിനുള്ളിൽ നിന്ന് സ്റ്റെയർ കൊടുക്കും. അങ്ങനെ സ്റ്റെയർ കൊടുക്കുമ്പോൾ സ്റ്റെയറിൻ്റെ സ്ഥാനം മാറിപ്പോയാൽ മിക്കവാറും സ്റ്റെയറിൻ്റെ സ്ഥാനം കിഴക്കോട്ട് വെക്കുന്ന വീട്, കിഴക്കോട്ടും കിഴക്കോട്ടും പിന്നെ വടക്കോട്ടും കിഴക്കോട്ടും വടക്ക് കിഴക്കോട്ടും തെക്കോട്ടും ഒക്കെ സ്റ്റെയറിൻ്റെ വീടുള്ളിൽ വെച്ചിട്ട് അവിടെ സ്റ്റെയർ മുറി വരുമ്പോൾ ആ ഭാഗം വളർന്നു പോകും.
അങ്ങനെ പാടില്ല. സ്റ്റെയറിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് ഒന്നുകിൽ പടിഞ്ഞാട്ട് കയറി, വടക്കോട്ട് കയറി, കിഴക്കോട്ട് കയറുക. അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വടക്ക് പടിഞ്ഞാറ് മൂലയിൽ വടക്കോട്ട് കയറി, കിഴക്കോട്ട് കയറി, തെക്കോട്ട് കയറാം. ഈ രണ്ട് തരത്തിൽ മാത്രമേ സ്റ്റെയറിന് സ്ഥാനമുള്ളൂ. ചില ആളുകളൊക്കെ സ്റ്റെയർ തെക്കിൽ വെക്കാറുണ്ട്. തെക്ക് ഭാരമല്ലേ, സ്റ്റെയർ വെച്ചുകൂടെ? പാടില്ല. സ്റ്റെയറിലെ എനർജി എന്ന് പറയുന്നത് വളരെ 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 സ്പീഡായിട്ട് കരുത്താർജിക്കുന്നവയും വളരെ വേഗത്തിൽ ഒഴുകി പരക്കുന്നവയും ആ എത്രത്തോളം ഭാരം ആ സ്റ്റെയറിനുണ്ടോ അതിന് ആനുപാതികമായ ഊർജങ്ങളെ വിഘടിച്ച് മാറ്റുകയും ചെയ്യുന്നതാണ് ഈ സ്റ്റെയറിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. അപ്പോൾ തെക്കിലോ അല്ലെങ്കിൽ വടക്കിലോ വടക്ക് കിഴക്കിലോ ഒക്കെ സ്റ്റെയർ വെച്ച് കഴിഞ്ഞാൽ, തെക്കിൽ വെച്ച് കഴിഞ്ഞാൽ തെക്കോട്ട് കയറുന്നതാണെങ്കിൽ നട്ടെല്ല് രോഗങ്ങൾ ബാധിക്കും, നട്ടെല്ലിനെ സാരമായി ബാധിക്കും, ആ വീടിൻ്റെ ഉയർച്ചയെ ബാധിക്കും. അപ്പോൾ ആ നട്ടെല്ല് രോഗങ്ങൾ മാത്രമല്ല, ആ വീടിനെ സാമ്പത്തികമായി വലുതായി തകർത്ത് കളയാൻ ആ സ്റ്റെയറിന് കഴിയും. അപ്പോൾ തെക്കോട്ട് സ്റ്റെയർ വെച്ച് അല്ലെങ്കിൽ വടക്ക് കിഴക്കോട്ട് സ്റ്റെയർ വെച്ച് കിഴക്കോട്ട് സ്റ്റെയർ വെച്ച് യാതൊരു കാരണവശാലും പ്ലാൻ എടുക്കാൻ പാടില്ല, വീട് പണിയാനും പാടില്ല. ഒരു നില വീടാണെങ്കിൽ പരമാവധി വീടിനുള്ളിൽ സ്റ്റെയർ ഒഴിവാക്കുന്നതാണ് നല്ലത്. ആ സ്ഥല സൗകര്യത്തിനൊപ്പം തന്നെ പുറത്ത് കൊടുക്കാം സ്റ്റെയർ. ഇരുനില വീടിനാണ് ഞാൻ ഈ പറഞ്ഞത്. സ്റ്റെയർ അകത്തുനിന്ന് കൊടുക്കുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ മാത്രമേ ചെയ്യാവുള്ളൂ, അത് ആവർത്തിക്കുന്നില്ല. പടിഞ്ഞാട്ട് കയറി വടക്കോട്ട് കയറി കിഴക്കോട്ടാണ് ഏറ്റവും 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 ഉത്തമമായ സ്റ്റെയർ സ്ഥാനമുള്ളത്. ഇത് ഈ ഇത്രയും 10 കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ കേരളത്തിൽ ഇനി ഏറ്റവും കൂടുതൽ വീടിൻ്റെ നിർമ്മാണം നടക്കാൻ പോകുന്ന ഘട്ടങ്ങളാണ്. ഏതാണ്ടൊരു ജനുവരി ഡിസംബറിൽ നവംബറിൽ ആരംഭിച്ചാൽ നവംബർ മുതൽ ഏകദേശം മെയ് വരെ ഏറ്റവും ഫാസ്റ്റസ്റ്റായിട്ട് ഏറ്റവും ദ്രുതഗതിയിൽ കേരളത്തിൽ വീട് പണി നടക്കുകയും പാലുകാച്ചുകളും ഗൃഹപ്രവേശനവും ഒക്കെ നടക്കുന്ന ഒരു സമയമാണ് ഈ സമയം. ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുക. വിദേശത്തൊക്കെയുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ വീട് നിർമ്മിക്കുന്ന ടൈമാണ് ഈ ടൈം. എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഫാക്റ്റുകൾ നിങ്ങളുടെ ഉള്ളിൽ വെച്ചാൽ നിങ്ങളുടെ വീട് പണി ഒരിക്കലും സ്തംഭിക്കുകയില്ല. ഐശ്വര്യമായി മുന്നോട്ട് പോകാനും കഴിയും. നിങ്ങൾ താമസിക്കുന്ന വീടുകൾ എല്ലാം സന്തോഷവും സമാധാനവും രോഗമില്ലാത്ത അവസ്ഥയും വന്ന് നിറയുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അങ്ങനെ എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.